കാന്തല്ലൂർ IHRD കോളേജ് ക്യാമ്പസിലെ മരങ്ങളിനി നിശബ്ദരല്ല. മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷന്റെ പിന്തുണയോടെ വൃക്ഷവേദം എന്ന പദ്ധതി യാഥാർത്ഥ്യമായി. ദേവികുളം MLA advocate A Raja QR code scan ചെയ്തുകൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓരോ മരവും ഓരോ ലൈബ്രറി വൃക്ഷവേദം ഉദ്ഘാടനം ചെയ്തു. കാന്തല്ലൂർ IHRD കോളേജ് ക്യാമ്പസിലെ മരങ്ങളിനി നിശബ്ദരല്ല. ചന്ദനം മുതൽ നീർമരുത് വരെ ഓരോ വൃക്ഷവും ജീവിക്കുന്ന ലൈബ്രറിയായി മാറുന്നു. കമ്പ്യൂട്ടർ സയൻസ്, ഡാറ്റാ സയൻസ് വിദ്യാർത്ഥികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മായികതയാൽ തീർത്ത QR കോഡിലൂടെ മരങ്ങൾ സ്വയം പറയും കഥകളും കവിതകളും നോവലുകളും ഗാനങ്ങളും. ബയോഡൈവേഴ്സിറ്റി ക്ലബ്ബും NSS യൂണിറ്റും ചേർന്ന് ക്യാമ്പസിലെ മരങ്ങളിൽ QR കോഡുകൾ സ്ഥാപിച്ചു. മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷന്റെ പിന്തുണയോടെ വൃക്ഷവേദം എന്ന പദ്ധതി യാഥാർത്ഥ്യമായി. ദേവികുളം MLA advocate A Raja QR code scan ചെയ്തുകൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇവിടെ നടത്തിയിട്ടുള്ള, ഇപ്പോൾ വികസിപ്പിച്ചിട്ടുള്ള, സാധാരണ കാലഘട്ടം മാറുന്നതനുസരിച്ച് നമ്മൾ മാറുക എന്നുള്ളതാണ്. ഏറ്റവും പിന്നോക്കം നിന്നിരുന്നൊരു പ്രദേശത്ത് നിന്ന് ഇങ്ങനൊരു കോളേജ് വന്നതിന് ശേഷം ഒത്തിരിയേറെ കാര്യങ്ങൾ മറ്റുള്ള കോളേജുകൾക്ക് മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് വികസിപ്പിച്ചെടുത്ത നമ്മുടെ കുട്ടികൾക്കും അതുപോലെ ഇതിൻ്റെ പിന്നിൽ നിന്ന അധ്യാപകർക്കും മുഴുവൻ ആളുകൾക്കും എൻ്റെ ആശംസകൾ ആദ്യം തന്നെ നേർന്നു കൊള്ളുന്നു. ഇത് തുടർച്ചയായിട്ട് സാധാരണ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ബാക്കിയുള്ള ആളുകളോടും മറ്റുള്ളവരും ഇത് അറിയണം, അറിയാൻ പാകത്തിനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒരു നല്ലൊരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിരിക്കുന്നത്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജി ശ്രീകുമാർ അധ്യക്ഷനായി. കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ, ജില്ലാ Tourism Promotion Council Director Board അംഗം V Sijimon, academic coordinator P Murukesan, biodiversity coordinator S Padmavathi, NSS programme officer Joy Abhisha, college union chairperson S Divya, Munnar wild life ഡിവിഷനിലെ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ സി സുജിത്, ആശാക്കുറുപ്പ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഒരു സ്കാൻ QR code scan ചെയ്താൽ മരങ്ങളുടെ അത്ഭുതങ്ങളുടെ ലോകം, ശാസ്ത്രീയ നാമം, സസ്യകുടുംബം, അപൂർവ പ്രത്യേകതകൾ അറിയാം. തുടർന്ന് വരുന്ന ലിങ്കിലൂടെ ആ മരം ഉൾപ്പെട്ട മലയാളം, തമിഴ് നോവലുകൾ, കഥകൾ, കവിതകൾ PDF ആയി വായിക്കാം. ചന്ദനമരം QR code scan ചെയ്താൽ ചന്ദനത്തെക്കുറിച്ചുള്ള മലയാള, തമിഴ് സാഹിത്യത്തിലെ നോവലുകളും കഥകളും PDF രൂപത്തിൽ ഡൗൺലോഡ് ചെയ്ത് വായിക്കാം. വള്ളത്തോളിന്റെ കവിത മുതൽ തമിഴ് ഗാഥകൾ വരെ വായിച്ചറിയാം. വള്ളത്തോളിന്റെ കവിത മുതൽ വായിച്ചറിയാം. ചന്ദനത്തെക്കുറിച്ച് MSc computer science വിദ്യാർത്ഥി റോജിമോൻ TR തയ്യാറാക്കിയ മറയൂർ ചന്ദനഗാനവും ആസ്വദിക്കാം. ഓരോരോ മരത്തെയും ഒരു ലൈബ്രറിയായി മാറ്റിയ പദ്ധതിയാണ് വൃക്ഷവേദ പദ്ധതി. News bureau, Marayur.